ആദ്യ ബുധനാഴ്ചയായിട്ടുള്ള ഏഴാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി മമ്മൂക്ക കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഏഴാം ദിനമായിട്ടുള്ള ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം ചിത്രത്തിന്റെ 7 ദിവസത്തെ Kerala world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമൊക്കെ നവാഗതനായി ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. പുത്തൻ പ്രമേയമായിട്ടെത്തിയ ചിത്രം എന്നാൽ പ്രേക്ഷകരിലോട്ട് വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് വേണം കരുതാൻ. ചിത്രത്തിന്റെ ആദ്യ ഏഴാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ബുധനാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 55 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആറാം ദിവസമായിട്ടുള്ള ചൊവ്വാഴ്ചയായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 73 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ചിത്രത്തിന്റെ കളക്ഷൻ കുറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിൽ ഈസ്റ്റർ പ്രമാണിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി നിൽക്കുന്ന നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാന, അതോടൊപ്പം ബേസിൽ ചിത്രം മരണമാസമാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ബസൂക്കയ്ക്ക് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. ഇതിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിനായിട്ട് 12 കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 23 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഈ ഒരു വീക്കെൻഡിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന് 50 കോടി നേടുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.